വിവാഹ മംഗള കർമ്മങ്ങൾ നടക്കുന്നതിനിടെ സ്റ്റേജിൽ കയറി വധുവിന്റെ സ്വർണവും പണവും കവർന്ന വിരുതൻ പിടിയിൽ. ഫെബ്രുവരി ഏഴിന് ജഗത്പൂരിലെ ചന്ദൻവൻ മാരേജ് ഗാർഡനിൽ നവീൻ കരോളിന്റെ വിവാഹ ചടങ്ങിനിടെയാണ് നാടിനെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. അതിഥികൾക്കൊപ്പം സ്റ്റേജിലെത്തി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ശേഷം അതിവിദഗ്ധമായാണ് കള്ളൻ കവർച്ച നടത്തിയത്. നാല് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് വധുവിന്റെ ബാഗിൽ ഉണ്ടായിരുന്നത്. വിവാഹ തിരക്കുകൾക്കിടയിൽ ആരും ശ്രദ്ധിക്കില്ലെന്ന ഉറപ്പിലായിരുന്നു കള്ളന്റെ നീക്കങ്ങൾ. എന്നാൽ വിവാഹ ആൽബത്തിനായി ഫോട്ടോഗ്രാഫർ പകർത്തിയ ദൃശ്യങ്ങൾ കള്ളന്റെ വിധി മാറ്റിക്കുറിച്ചു. വിവാഹശേഷം വധുവും വരനും സ്റ്റേജിലിരുന്ന് അതിഥികളുമായി ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഈ സമയത്താണ് സുമുഖനായ ഒരു യുവാവ് അതിഥി എന്ന മട്ടിൽ സ്റ്റേജിലേക്ക് കയറി വന്നത്. വധുവിന്റെ കസേരയ്ക്ക് തൊട്ട് താഴെയായിരുന്നു വിലപിടിപ്പുള്ള സാധനങ്ങൾ അടങ്ങിയ ബാഗ് വെച്ചിരുന്നത്. മറ്റു ബന്ധുക്കൾക്കൊപ്പം നിൽക്കുന്നതിനിടയിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ കള്ളൻ ബാഗ് കൈക്കലാക്കി. വധുവും വരനും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടയിലായിരുന്നു ഈ അതിവേഗ നീക്കം. ബാഗുമായി സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോയയാൾ നിമിഷങ്ങൾക്കകം വിവാഹ മണ്ഡപത്തിന് പുറത്തെത്തുകയും രക്ഷപ്പെടുകയും ചെയ്തു. വിവാഹ ചടങ്ങുകൾ അവസാനിച്ച ശേഷം ബാഗ് അന്വേഷിച്ചപ്പോഴാണ് അത് മോഷണം പോയ വിവരം കുടുംബാംഗങ്ങൾ അറിയുന്നത്. ഉടൻ തന്നെ മണ്ഡപത്തിലും പരിസരത്തും തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും വ്യക്തമായ സൂചനകൾ ലഭിച്ചില്ല. എന്നാൽ വിവാഹ ചടങ്ങുകൾ വീഡിയോ ചിത്രീകരിച്ച ഫോട്ടോഗ്രാഫറുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കുടുംബാംഗങ്ങൾ ഞെട്ടിപ്പോയി. അതിഥികൾക്കൊപ്പം സ്റ്റേജിൽ നിൽക്കുന്നതും പിന്നീട് ബാഗ് കൈക്കലാക്കി തന്ത്രപരമായി മാറുന്നതും വീഡിയോയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു. കള്ളന്റെ മുഖം വളരെ വ്യക്തമായി ക്യാമറയിൽ കുടുങ്ങിയത് പോലീസിന് വലിയ സഹായകമായി. ബാഗിനുള്ളിൽ വധുവിന്റെ വിവാഹ സമ്മാനമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും അത്യാവശ്യം ചെലവുകൾക്കായി കരുതിയിരുന്ന പണവും ഉണ്ടായിരുന്നു. ഏകദേശം നാല് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. വധുവിന്റെ കുടുംബാംഗങ്ങൾ ഉടൻ തന്നെ പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രൊഫഷണൽ മോഷ്ടാക്കളാണോ ഇതിന് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത്തരം വിവാഹ സീസണുകളിൽ അപരിചിതരായ അതിഥികളെ ശ്രദ്ധിക്കണമെന്ന് പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. വിവാഹ വീഡിയോ ആൽബം കള്ളനെ പിടികൂടാനുള്ള പ്രധാന തെളിവായി മാറിയത് ജഗത്പൂരിൽ വലിയ സംസാര വിഷയമായിരിക്കുകയാണ്.